അമേരിക്കൻ ഉപഗ്രഹങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള റഷ്യയുടെ പുതിയ ബഹിരാകാശ ആയുധത്തെക്കുറിച്ചുള്ള വാർത്തകൾ ആഗോള സൈനിക രാഷ്ട്രീയ രംഗങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് കേവലം ഭൂമിയിലുള്ള സൈനിക മേൽക്കോയ്മയെക്കുറിച്ചുള്ള ഒരു വിഷയമല്ല, മറിച്ച് ബഹിരാകാശത്ത് പോലും ആധിപത്യം സ്ഥാപിക്കാനുള്ള റഷ്യയുടെ നീക്കത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ വജ്രായുധം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആയുധം പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനം കൃത്യതയോടെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഈ പുതിയ സൈനിക ശേഷിക്ക് മുന്നിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ആശങ്കയിലാണ്. റഷ്യയുടെ ഈ പുതിയ ആയുധം ഒരു സാധാരണ മിസൈൽ സംവിധാനമല്ല. സൈനിക വിദഗ്ധരുടെ വിലയിരുത്തൽ അനുസരിച്ച് ഇതൊരു ഹൈപ്പർസോണിക് മിസൈൽ സിസ്റ്റം ആയിരിക്കാനാണ് സാധ്യത. ഹൈപ്പർസോണിക് ആയുധങ്ങൾ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ അഞ്ചിരട്ടിയിലേറെ വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണ്. ഈ വേഗത കാരണം നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. പ്രകാശത്തിന്റെ വേഗതയിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമെന്ന് പറയുന്നതിലൂടെ ഈ ആയുധത്തിന്റെ അസാധാരണമായ വേഗതയാണ് സൂചിപ്പിക്കുന്നത്. പ്രകാശത്തിന്റെ വേഗത മിസൈലുകൾക്ക് ഇതുവരെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ വിശേഷണം അതിന്റെ വേഗതയും ഫലപ്രാപ്തിയും ഊന്നി പറയുന്നു. ശത്രുക്കൾക്ക് പ്രതിരോധിക്കാൻ ഒരു സാധ്യതയും നൽകാത്തത്ര വേഗത്തിൽ ഇത് ലക്ഷ്യത്തിലെത്തുന്നു.